നമ്മൾ ഇപ്രാവശ്യം നമുക്കറിയാമല്ലോ, നമ്മുടെ സംസ്ഥാനത്ത് ലഹരിയുടെ ഉപയോഗം വളരെയധികം കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ്. അപ്പോൾ ഈ ഒരു ഇത് നമ്മുടെ HIV-യുടെ ഭാഗം, HIV സ്ക്രീനിങ്ങിന് വേണ്ടി കേരള എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റിയുടെ ഭാഗമായിട്ട് ഹൈ റിസ്ക് ആയിട്ടുള്ള പോപ്പുലേഷൻ, പ്രത്യേകിച്ച് ഇതുപോലെ IV drug users, അതുപോലെ സെക്സ് വർക്കേഴ്സ്, അങ്ങനെയുള്ള ആളുകളെ സ്ക്രീൻ ചെയ്യുന്നുണ്ട്. കാരണം HIV ഉണ്ടോ എന്നുള്ളതിന് ഇത് വേണ്ടിയിട്ട് നടത്തുന്നൊരു സർവേയാണത്. അപ്പോൾ ഇവരെ അടുത്ത് നമുക്ക് ചെല്ലുക എന്നുള്ളതും ഈ HIV status അറിയുക എന്നുള്ളതും വളരെയധികം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതിനായിട്ടുള്ള സ്റ്റാഫ് ഇവരെ സ്ക്രീൻ ചെയ്തപ്പോൾ ഈ ഹൈ റിസ്ക് ആയിട്ടുള്ള ആളുകളെ കണ്ടെത്തുകയും അതിലൊരു വ്യക്തിയെ കണ്ട് അവരെ കൗൺസിൽ ചെയ്ത് ടെസ്റ്റിങ്ങിന് വിധേയമാക്കിയപ്പോഴാണ് ഇങ്ങനെ ഒരു അവർക്ക് HIV positive ആണെന്ന് കാണുകയും പിന്നീട് അവരിൽ നിന്ന് ചോദിച്ച് ചോദിച്ചിട്ടാണ് നമുക്ക് ഏകദേശം ഈ കഴിഞ്ഞ 2 മാസമായിട്ട് നമുക്ക് ഒരു 10 പേരെ നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്തു. ഇതിപ്പോൾ സംസ്ഥാനം നമ്മുടെ ജില്ലയിൽ തന്നെ മറ്റ് സ്ഥലങ്ങളിലും ഉണ്ടാകാം. ഇപ്പോൾ വളാഞ്ചേരിയിലെ ആ ഒരു ഗ്രൂപ്പ് ഓഫ് ആളുകളിൽ നമ്മൾ കണ്ടു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ പോസിറ്റീവായിട്ടുള്ള ഒരു HIV patient പോസിറ്റീവായിട്ടുള്ള ഒരാൾ ഉപയോഗിച്ച നീഡിൽ മറ്റുള്ളവരിലും ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് നമുക്കിതിൽ ഏറ്റവും പേടിക്കേണ്ട ഒരു കാര്യം. പ്രത്യേകിച്ച് ഡ്രഗ് അബ്യൂസേഴ്സ് എന്തെങ്കിലും അവരത് സ്ഥിരമായിട്ട് ഉപയോഗിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളെപ്പറ്റി അവയർനെസ് കൊടുക്കുക എന്നുള്ളതാണ് നമ്മൾ പ്രധാനപ്പെട്ട ലക്ഷ്യം. അതിൻ്റെ ഒപ്പം തന്നെ HIV പോസിറ്റീവായിട്ടുണ്ട് ഒരാളെ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് HIV act വളരെ ശക്തമായിട്ടൊരു ആക്ട് ഉണ്ട് നമുക്ക്. അപ്പോൾ ഇവരെ നമ്മൾ സ്ക്രീൻ ചെയ്ത് കൗൺസിലിംഗ് നടത്തി അവരെ ചികിത്സയിലേക്ക് കൊണ്ടുവരണം. മറ്റുള്ളവരെ ടെസ്റ്റ് ചെയ്യണമെങ്കിൽ പോലും നമ്മൾ ഇവർക്ക് കൃത്യമായ കൗൺസിലിങ്ങും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടേ നമുക്കവരെ ടെസ്റ്റിങ്ങിന് പോലും കൊണ്ടുവരാനായിട്ട് കഴിയുള്ളൂ. അപ്പോൾ അതിന് വലിയൊരു ശ്രമം നമ്മുടെ ആരോഗ്യ പ്രവർത്തകരുടെ, പ്രത്യേകിച്ച് കസാക്കിൻ്റെ ജീവനക്കാരുടെ ഭാഗത്തുനിന്ന് നടത്തിയത് കൊണ്ടാണ് നമുക്ക് ഇത്രയും പേരെ നമുക്ക് കണ്ടെത്താനായിട്ട് കഴിഞ്ഞത്. 3 ഗസ്റ്റ് വർക്കേഴ്സും ബാക്കിയുള്ളവർ നമ്മുടെ ജില്ലയിലുള്ള ആളുകളുമാണ്. അവരെല്ലാവരും വളാഞ്ചേരിക്കാരാണെന്നൊന്നും അല്ല പറയുന്നത്, അവിടെ നിന്ന് ആ ഒരു ഗ്രൂപ്പിൽ നിന്ന് നമുക്ക് കിട്ടി എന്നുള്ളത് മാത്രമാണ് അതുള്ളത്. പക്ഷെ നമ്മളെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇത് കാരണം HIV പേഷ്യൻസിനെ കണ്ടെത്തി അവർക്ക് കൃത്യമായി ചികിത്സ കൊടുക്കുക, അത് അവരിൽ നിന്ന് മറ്റൊരാൾക്ക് പകരാതിരിക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് ആരോഗ്യവകുപ്പിനെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിനു വേണ്ടിയുള്ള ശ്രമങ്ങൾ നടക്കുന്നു. അതിൻ്റെ ഒപ്പം തന്നെ ലഹരിയുടെ കാര്യങ്ങൾ, ഇതുപോലെയുള്ള ഇഞ്ചക്റ്റബിൾ ഇതൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ മറ്റുള്ളവർക്കും വരാമെന്നുള്ള സന്ദേശം, അതാണ് നമ്മൾ ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ കൊടുക്കേണ്ട ഒരു സന്ദേശം. അങ്ങനെ നമ്മൾ ഈ ഒരു ഇതിൻ്റെ ചെയിൻ നമുക്ക് മാറ്റണം. ഈ ഇതുപോലെയുള്ള ലഹരികൾ ഉപയോഗിച്ചാൽ ഇങ്ങനെ പ്രശ്നങ്ങളുണ്ടാകും എന്നുള്ള കാര്യം നമ്മുടെ യുവജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം.
ഇവരെല്ലാവരും ലഹരി ഒരുമിച്ച് ഉപയോഗിച്ചവരാണോ? ഇപ്പോൾ വന്ന
അതിൽ നമ്മൾ അന്വേഷിച്ചപ്പോൾ നമുക്ക് കിട്ടിയ ഒരു കാര്യം, ഈ പ്രീലോഡായിട്ടുള്ള ഇതാണ് ഒരു ആൾക്ക് കൊടുക്കുന്നത്. എന്നിട്ട് ആ സിറിഞ്ച് അവർ മേടിക്കും, വീണ്ടും അതേ സിറിഞ്ച് തന്നെയാണ് മറ്റൊരാൾക്കും ലോഡ് ചെയ്ത് കൊടുക്കുന്നതെന്നാണ് ഇപ്പോൾ അറിഞ്ഞത്. ഇത്രയ്ക്ക് നമുക്ക് ഇതറിയാം, കാരണം ഞാൻ പറഞ്ഞല്ലോ അവരുടെ നിന്ന് നമുക്ക് കിട്ടുക എന്ന് പറഞ്ഞാൽ കുറച്ചൊരു ഇതായിട്ടുള്ള കാര്യമാണ്. അപ്പം ഇങ്ങനെ അതറിയില്ല.
ആദ്യം ഇപ്പൊ ആർക്ക് വന്നു ഒരു ഇത് അല്ല, ഫസ്റ്റ് ഇതര സംസ്ഥാന തൊഴിലാളിനെയാണോ ആദ്യം പരിശോധിച്ചത്?
അല്ല, ആദ്യം പരിശോധിച്ച് നമ്മുടെ ഉള്ളതിലൊരാളാണ്.
മലയാളി. അപ്പം മലയാളി അതിൽ നിന്നാണ് പിന്നീട് അവർ പുള്ളിയോട് ചോദിച്ചിട്ടാണോ
അതിൽ അയാൾക്ക് എവിടുന്ന് കിട്ടിയെന്നുള്ളത് നമുക്കറിയില്ല. അതിൻ്റെ റൂട്ട് കോസ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് കുറേ പേരുണ്ടാവാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ എല്ലാവരെയും നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാനും ബുദ്ധിമുട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ ഒരു ഇതിൽ അവർക്ക് പേടിയുണ്ടാവും, ഇത് ആര് എങ്ങനെയാണ് ചോദിക്കും, അവരെല്ലാം വിട്ടു പറയണം എന്നില്ല. അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് HIV patients ആയിട്ട് വരുന്നു എന്നുള്ളതാണ് നമ്മളെ സംബന്ധിച്ച് ഏറ്റവും.
ഈ നീഡിൽ വഴിയാണ് എന്നുള്ളത്?
അതെ, നീഡിൽ വഴിയാണ്. അതുകൊണ്ടാണ് ആ ഒരു ഗ്രൂപ്പിൽ ആൾക്കാർക്ക് കിട്ടിയിരിക്കുന്നത്.
സാർ, അവരുടെ തന്നെയാണ് വിവരം കിട്ടുന്നത്. ഈ സിറിഞ്ച് വഴിയാണ് ഈ ലഹരി കൊടുക്കുന്നത് എന്നുള്ളത് അവർ തന്നെയാണ് പറയുന്നത്.
അവരിൽ തന്നെ കിട്ടിയത്.
ഇപ്പൊ എങ്ങനെയുണ്ട് ഇവരുടെ ആരോഗ്യസ്ഥിതിയൊക്കെ എങ്ങനെയുണ്ട്?
അത് ഫോളോ അപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
എല്ലാവരും ചികിത്സയിലാണോ അതോ
അതെ, ഇല്ല, അവരെ നമ്മൾക്ക് ഞാൻ പറഞ്ഞല്ലോ, ചികിത്സിക്കണമെങ്കിലും അവരെ കൗൺസിൽ ചെയ്ത് അവരെ ഇതിലേക്ക് കൊണ്ടുവരിക എന്നുള്ള ഒരു വലിയ കാര്യമാണത്. അപ്പോൾ ആ ഇതിലേക്കുള്ള പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് ജീവനക്കാർ ചെയ്യുന്നുണ്ട്.
ഇവർ സ്ഥിരമായി ഇത് ഉപയോഗിക്കുന്നുണ്ട് എന്ന് കഴിഞ്ഞ ഒരു ദീർഘകാലമായിട്ടുണ്ട്.
അതുണ്ടാവാം. കാരണം നമുക്ക് അങ്ങനെ ഇതിൽ ഉള്ള കാര്യങ്ങളാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. അവർ യൂസ് ചെയ്യുന്നുണ്ട്.
ആരും
പക്ഷേ ആ ഒരു ലഹരിയുടെ ഇതിനേക്കാട്ടിൽ കൂടുതൽ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ HIV-യുടെ ഇതാണ് കൂടുതൽ നമ്മൾ ശ്രദ്ധിച്ച ഒരു കാര്യം. പിന്നെ കാരണം നമ്മൾ ലഹരിയുടെ പുറകെ നടക്കുകയാണെങ്കിൽ നമുക്ക് ഈ പറയുന്ന ഇൻഫർമേഷൻ ഒന്നും കിട്ടാൻ സാധ്യത വളരെ കുറവാണ്. അപ്പോൾ ആദ്യം നമ്മളിവരെ കണ്ടെത്തുക, അവരെ പിന്നെ കൗൺസിൽ ചെയ്ത് ഈ ഡ്രഗിനും അതുപോലെ HIV spread ചെയ്യാതിരിക്കാനുള്ള കാര്യങ്ങൾക്കും ഉള്ള ഒരു അവയർനെസ്സും ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളും എല്ലാം കൊടുക്കുക എന്നുള്ളതാണ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്.
ഇപ്പൊ ഈ ചികിത്സയിലുള്ള ആരെങ്കിലും ഇപ്പൊ ഈ ലഹരി കിട്ടാത്തൊരു മനോവിഭ്രാന്തി അങ്ങനത്തെ ഒരു ഇഷ്യൂസ് അറിയില്ല.
അതൊന്നും അറിയില്ല, അതൊന്നും അറിയില്ല, അറിയില്ല. എനിക്കിപ്പോൾ ഇവർ ആരൊക്കെയാണെന്നൊന്നും ഒന്നും എനിക്കറിയില്ല. ഈ 10 പേരെ ഇത് കിട്ടി, കാരണം അതത്രയും സീക്രട്ടായിട്ടുള്ള വെക്കുന്ന ഒരു ഇൻഫർമേഷനാണ്. നമ്മളതിപ്പോൾ നമ്മൾ കൊടുക്കുന്നത് നമ്മുടെ തിരുവനന്തപുരത്ത് നമ്മുടെ കെസാക്കിൻ്റെ എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റിയിലേക്ക് നമ്മൾ ഇത് ഷെയർ ചെയ്യും. അല്ലാതെ വേറെ ഒരിടത്തേക്കും നമ്മളുടെ ഇതിൽ നിന്ന് പോവില്ല. ഇപ്പോൾ എനിക്കും അറിയില്ല, അവരുടെ ആരും പേരും കാര്യങ്ങളൊന്നും അറിയില്ല.
ഈ വളാഞ്ചേരിയിലെ ഗ്രൂപ്പ് അല്ലാതെ മറ്റെവിടെയെങ്കിലും ഉണ്ടോ ഈ ലഹരി
ഉണ്ടാകാം. ഇത് ഞാൻ പറഞ്ഞല്ലോ, ഇത് വളരെ ശ്രദ്ധിക്കേണ്ട കാരണം ഇതിനു വേണ്ടിയുള്ള സ്റ്റാഫ് പുറകെ പോയിട്ടാണ് ഇത് കിട്ടുന്നത്.
ഈ രീതി?
അപ്പോൾ ഹൈ റിസ്ക് ഗ്രൂപ്പാണത്. അവരെ ഫോക്കസ് ചെയ്തുകൊണ്ട് നടത്തിയ പ്രവർത്തനത്തിൻ്റെ ഭാഗമാണ് ഇവർ കിട്ടിയത്. അല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് കിട്ടാൻ സാധ്യതയില്ല.
ഇനിയിപ്പോ ഇതൊരു ഫർദറായിട്ട് ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തുനിന്നാ
ഫർദർ നമ്മൾ ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ ഇതിൻ്റെ ദൂഷ്യഫലങ്ങൾ, ലഹരി ഇതുപോലെ ഇഞ്ചക്റ്റബിൾ ഇത് ഉപയോഗിച്ചാൽ ഇങ്ങനെ ഒരു റിസ്ക് ഉണ്ടെന്നുള്ളതും അതേപോലെ തന്നെ HIV-ക്ക് കൃത്യമായി ചികിത്സയുണ്ടെന്നുള്ളതും അത് സ്പ്രെഡ് ചെയ്യാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെ പറ്റിയും ആരോഗ്യപരമായിട്ട് ഇപ്പോൾ ഈ പറയുന്ന 10 പേര് അവർ വേറൊന്നും പോയി ചെയ്യാൻ പാടില്ലല്ലോ, അവരെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. അവർ അസുഖം വന്നു, അവരെ കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകണമെങ്കിൽ എന്തൊക്കെ ചെയ്യണം എന്നുള്ള കാര്യങ്ങളാണ് നമ്മളുടെ ഭാഗത്തുനിന്ന് കൊടുക്കുന്നത്.
അല്ല, അവർക്കൊരു പ്രത്യേക പരിരക്ഷ വേണമല്ലോ, ഇത് പകരുന്നുള്ളതുകൊണ്ട്.
വേണം, തീർച്ചയായും വേണം. അതുകൊണ്ട് അത് പ്രത്യേകമായിട്ട് തന്നെ കൊടുക്കും.
അപ്പൊ അത് പ്രത്യേകമായിട്ട് തന്നെ ഒരുമിച്ച് ഇനിയും കൂടുതൽ പരിശോധനകൾ നടത്തും. ഇപ്പൊ ഈ 10-ല് മാത്രം പക്ഷെ ഒതുങ്ങാൻ സാധ്യതയില്ലല്ലോ കൂടുതൽ വരുന്നുണ്ട്.
അത് പരിശോധന വരുന്നുണ്ട്. നമുക്കിപ്പോൾ ഇവരുടെ കൂടെയുള്ള വേറെ ആൾക്കാരുണ്ടോ എന്നുള്ളതൊക്കെ നമ്മൾ ട്രേസ് ചെയ്യേണ്ടതായിട്ടുണ്ട്.
കാരണം ഈ ചോദ്യം കൂടുതൽ ആൾ
അത്
ഇതിപ്പോ ഈ 2 മാസത്തിന്റെ ഇടയിലുള്ള കണക്കാണോ?
അതെ, നമ്മളറിഞ്ഞു വരുന്ന അപ്പോഴാണ്.
അറിഞ്ഞറിഞ്ഞറിഞ്ഞ് വരികയാണല്ലേ?
അതെ അതെ, അറിഞ്ഞു വരും.
അപ്പൊ അത് ഈ രീതിക്കാണ് ഇവർക്ക് എവിടുന്നാ കിട്ടുന്ന, അതിലേക്ക് കൂടുതൽ കടന്നിട്ടില്ല, അതിലേക്ക് ഒന്നും പോയിട്ടില്ല.
അതൊന്നും അതിലേക്കൊന്നും പോകുന്നില്ല, അതിലേക്കൊന്നും പോകുന്നില്ല, പോകുന്നില്ല.